ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആരാണ് ഒരു ക്രിസ്ത്യാനി എന്ന് ചോദിച്ചാൽ അതിനുള്ള ലളിതമായ ഒരു ഉത്തരം ഉത്ഥിതനായ ക്രിസ്തുവിൽ വിശ്വസിക്കുകയും അവന് സാക്ഷ്യം നൽകുകയും ചെയ്യുന്നവനാണ് ഒരു ക്രിസ്ത്യാനി എന്നതാണ്. യേശുവിൽ വിശ്വസിക്കുക മാത്രമല്ല നാം ചെയ്യേണ്ടത്, മറിച്ച് ആ വിശ്വാസം പ്രഖ്യാപിക്കാനും മറ്റുള്ളവരെ അറിയിക്കാനും അങ്ങനെ ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷികളായി തീരുവാനും നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരെയും പ്രേഷിതരായ ശിഷ്യർ എന്ന് വിളിക്കുന്നത്. വെറും ശിഷ്യരല്ല, മറിച്ച് ജ്ഞാനസ്നാനം സ്വീകരിച്ചവരെല്ലാം പ്രേഷിതരായ ശിഷ്യരാണ്. യേശുവിനെ പ്രഘോഷിക്കാനും യേശുവിന് ജീവിതം കൊണ്ട് സാക്ഷ്യം നൽകാനുള്ളവരുമാണ് ക്രിസ്ത്യാനികൾ. അതുകൊണ്ട് ഈ സാക്ഷ്യം നൽകേണ്ട ഒരാളുടെ രണ്ട് സവിശേഷതകളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മളോട് യേശുനാഥൻ പറയുന്നത്. ഒന്നാമതായി, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. രണ്ടാമതായി, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഉപ്പ് ഭക്ഷണ പദാർത്ഥങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുകയും ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് രുചി പകരുകയും ഔഷധമായി നിലകൊള്ളുകയും ചെയ്യുന്നു. അതുപോലെ പ്രകാശം ജീവൻ്റെ അടിസ്ഥാനപരമായ ഒരാവശ്യമാണ്. പ്രകാശത്തിൽ നിന്ന് വരുന്ന ഊർജം എല്ലാറ്റിൻ്റെയും നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രണ്ട് വസ്തുക്കളെ ക്രൈസ്തവരോട് ഉപമിക്കുകയാണ് യേശുനാഥൻ. മറ്റുള്ളവരുടെ ജീവിതത്തിന് രുചി പകരാനും മറ്റുള്ളവരുടെ മുറിവുകൾ ഉണക്കാനും മറ്റുള്ളവരെ സംരക്ഷിക്കാനും അതുപോലെ എല്ലാവർക്കും ക്രിസ്തുവാകുന്ന യഥാർത്ഥ പ്രകാശം പകർന്നു കൊടുക്കാനും ഒരു ക്രിസ്ത്യാനിക്ക് സാധിക്കണം. അതുപോലെ തന്നെ പഴയ നിയമത്തിൽ ദൈവത്തിനർപ്പിച്ചിരുന്ന ബലികളിൽ, പ്രത്യേകിച്ച് ധാന്യബലികളിൽ, അപ്പത്തിന് രുചി പകരാനും മാവ് പാകപ്പെടുത്താനും ഉപ്പ് ഉപയോഗിച്ചിരുന്നു. ഈ ബലി ദൈവത്തിന് സ്വീകാര്യമായ ബലിയായും അർപ്പിക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഉറകെട്ട ഉപ്പിനെ പോലെ ക്രിസ്തീയത നഷ്ടമായി പോയാൽ ഈ ലോകത്തെ വിശുദ്ധീകരിക്കാൻ അവർക്ക് സാധിക്കുകയില്ല. അതുപോലെ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ യഥാർത്ഥമായ വിളി ജനതകൾക്ക് പ്രകാശമായി തീരുക എന്നതാണെന്ന് ഏശയ്യായുടെ പുസ്തകം 42-ാം അധ്യായത്തിലും 49-ാം അധ്യായത്തിലും നാം വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ കാലത്ത് ഗലീലി കടൽ തീരത്ത് നിന്ന് ഉപ്പിട്ട് സൂക്ഷിക്കുന്ന മത്സ്യങ്ങൾ റോമിലേക്കും പാലസ്തീന് പുറത്തേക്കും കയറ്റി അയച്ചിരുന്നു. അതുപോലെ തന്നെ പാലസ്തീനിൽ നിന്ന് തന്നെയാണ് വിളക്കുകൾ തെളിക്കാനുള്ള ഒലിവെണ്ണ മറ്റു പ്രദേശങ്ങളിലേക്കും കയറ്റി അയച്ചിരുന്നത്.
യേശുനാഥൻ ഇവിടെ നിങ്ങൾ ലോകത്തിൻ്റെ ഉപ്പും ലോകത്തിൻ്റെ പ്രകാശവുമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അയക്കപ്പെട്ട് അവിടെ ഉപ്പും പ്രകാശവുമായി തീരണമെന്നും ക്രിസ്തുവിൻ്റെ യഥാർത്ഥ സാക്ഷികളായി മാറണമെന്നും നമ്മോട് ആവശ്യപ്പെടുന്നു. ഇങ്ങനെ ഉപ്പും പ്രകാശവുമായിക്കൊണ്ട് സാക്ഷ്യം നൽകുന്ന നമ്മുടെ ജീവിതം മറ്റുള്ളവരുടെ മുൻപിൽ ക്രിസ്തുവിലേക്ക് നയിക്കുന്ന പ്രകാശഗോപുരങ്ങളായി നിലകൊള്ളണം. നമ്മുടെ ഈ പ്രവൃത്തികൾ കാണുമ്പോൾ മറ്റുള്ളവർ പിതാവായ ദൈവത്തെ സ്തുതിക്കുന്നതിന് അത് കാരണമായി തീരും. ആദിമസഭയിലും ഇതേ ചൈതന്യമാണ് നാം കാണുന്നത്. അവരുടെ ജീവിതശൈലി കണ്ട് വിജാതീയ സമൂഹങ്ങൾ ക്രിസ്തുമതത്തിലേക്ക് ആകർഷിക്കപ്പെട്ട് ക്രൈസ്തവ മാർഗം സ്വീകരിക്കുമായിരുന്നു. നമ്മുടെ ജീവിതം കൊണ്ട് മറ്റുള്ളവരെ ക്രിസ്തുവിലേക്ക് ആകർഷിക്കാനും അങ്ങനെ യഥാർത്ഥ ക്രിസ്തു സാക്ഷികളായി തീരുവാനും നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.